മത്സരഓട്ടം പറ്റത്തില്ല, എയർ ഹോൺ പറ്റത്തില്ല. വളരെ യാത്രക്കാണ് വണ്ടി, അല്ലാതെ ആളുകളെ പേടിപ്പിക്കാനല്ലല്ലോ. ഈ പ്രൈവറ്റ് ബസ്സിലിരിക്കുന്ന യാത്രക്കാർ ജീവൻ പണയം വെച്ചല്ലേ ഇരിക്കുന്നു. KSRTC ഇപ്പൊ അഭിമാനത്തോടെ പറയാം, KSRTC ഇപ്പൊ കള്ളു കുടിച്ചോണ്ട് വണ്ടി ഓടിക്കാറില്ല. അതുകൊണ്ട് എന്താ ലാഭം? കഴിഞ്ഞ വർഷത്തെക്കാൾ 50% KSRTCക്ക് അപകടം കുറവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, KSRTCയിൽ കുറച്ച് നാളുകൂടെ കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പിച്ച് ഞാൻ പറയാം, KSRTCയിൽ പൂർണ്ണ സുരക്ഷിതത്തോടെ യാത്ര ചെയ്യാം. അത് മാത്രമല്ല, സമയത്തിന് വണ്ടി പോകും. സമയത്തിന് വണ്ടി. ഈ റോഡ് പണികളാണ്, ഹൈവേയിൽ നടക്കുന്ന റോഡ് പണികളാണ് നമ്മളെ കുഴപ്പിക്കുന്നത്. അല്ലാത്ത പക്ഷം കൃത്യസമയത്ത് ഷാർപ്പ് ടൈമിൽ വണ്ടി എടുക്കുകയും, ഇപ്പൊ ഷാർപ്പ് ടൈമിലൊക്കെ ഒരു വണ്ടി എടുക്കുന്നു, പക്ഷേ ഈ വഴിയിൽ പോയി കഴിഞ്ഞാൽ ഈ റോഡ് പണി ചാലക്കുടിക്ക് പോയി കഴിഞ്ഞാൽ തീർന്നു. അവിടെ അങ്ങോട്ട് പോയാൽ കുടുങ്ങി. ഡ്രൈവർ എപ്പോഴെത്തി എന്ന് ദൈവം തമ്പുരാന് മാത്രമേ പറ്റുള്ളൂ. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അവർ കൃത്യസമയത്ത് വണ്ടി എത്തിക്കും, അത് കൃത്യമായി ഓടിക്കുകയും. ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ച് 4000-ത്തോളം വണ്ടി ഓടുന്ന KSRTC ഒരു ദിവസം 100 വണ്ടി, ടയർ പഞ്ചർ അടക്കം 100 വണ്ടി വഴിയിൽ കിടക്കുന്നുണ്ടെന്നാണ് നമ്മുടെ കണക്ക്. അടുത്ത നമ്മുടെ ലക്ഷ്യം ഒരു 3 മാസത്തിനുള്ളിൽ വഴി കിടക്കുന്ന വണ്ടിയുടെ എണ്ണം 25ലേക്ക് താഴ്ത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് KSRTCയിലെ എഞ്ചിനീയർമാരും മറ്റ് ബന്ധപ്പെട്ടവരും CMD മനസ്സിൽ വെച്ച് നീങ്ങണം. 25 വണ്ടിയിൽ കൂടുതൽ ഈ സംസ്ഥാനത്ത് ഒരു കാരണവശാലും വഴി കിടക്കാൻ പാടില്ല.